എല്ലാവർക്കും നമസ്കാരം. ദിവസം രണ്ടെന്ന കണക്കിൽ നൂറുകണക്കിന് മദ്രസ പീഡനങ്ങൾ നടന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ ഈ കേരളം. പക്ഷേ ഇന്നോളം ഇറങ്ങിയ ഏതെങ്കിലും ഒരു മലയാള സിനിമയിൽ ഈ വിഷയം പ്രതിപാദിച്ചുകൊണ്ട് ഒരു സിനിമ ഇറങ്ങിയതായിട്ട് നിങ്ങളുടെ ഓർമ്മയിലുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. എന്നാൽ ഉത്തരേന്ത്യയിൽ നടന്നുവെന്ന് പറയപ്പെടുന്ന സംഗതികൾ അതിൻ്റെ വസ്തുത എന്തു ആവട്ടെ, പക്ഷേ അതിനെയൊക്കെ പരാമർശിച്ചുകൊണ്ട് ഉത്തരേന്ത്യ എന്നാൽ കേരളത്തിൻ്റെ അത്രയും പോരാ, മോശമാണ് എന്ന തരത്തിൽ പ്രതിപാദിക്കുന്ന എത്രയെത്ര സിനിമകൾ ഇവിടെ ഇതിനകം തന്നെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ നടക്കുന്നത് യാദൃച്ഛികമല്ല, അത് കൃത്യമായ ആസൂത്രണത്തോടെ തന്നെ നടത്തുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോഴാണ് തിരിഞ്ഞൊന്ന് നോക്കുമ്പോൾ ഇതൊക്കെ യാദൃച്ഛികമോ നിഷ്കളങ്കമല്ല എന്ന് മനസ്സിലാവുന്നത്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമയാണ് പ്രമാണി എന്ന സിനിമ. അതിൽ ബി ഉണ്ണികൃഷ്ണനാണ് അതിൻ്റെ സംവിധായകൻ. അന്ന് ലവ് ജിഹാദ് എന്നൊക്കെ കേട്ട് വരുന്നതേ ഉള്ളൂ. പക്ഷെ ആ സിനിമയുടെ തുടക്കത്തിൽ അതിലെ നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്ന കഥാപാത്രത്തിന്റെ ഹീറോയിസം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നു. അവിടെ ഒരു പയ്യനെ വില്ലന്മാർ കെട്ടിയിട്ട് അടിക്കുന്നു. വില്ലന്മാരുടെ ന്യായം അവർ പറയുന്നത്, അതിലൊരാളുടെ പെങ്ങളുടെ മകളെ ഇവൻ സ്നേഹിച്ച് വിവാഹം കഴിച്ച് മതം മാറ്റി എന്നാണ് പറയുന്നത്. ലവ് ജിഹാദ് നടത്തി എന്ന് പറയുന്നുണ്ട്. ലവ് ജിഹാദ് എന്ന വാക്ക് അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെ ശരിക്കും ആ വില്ലന്മാരുടെ ഭാഗത്താണ് ന്യായം. എന്തെന്നാൽ സ്നേഹിച്ചതൊക്കെ രണ്ടുപേർ തമ്മിൽ സ്നേഹിക്കുന്നു, വ്യത്യസ്ത മതം ആയിക്കോട്ടെ, വിവാഹം കഴിച്ചാലും ഓക്കെ, പക്ഷെ അവർ അവരവരുടെ മതത്തിൽ തന്നെ നിന്നിട്ടാണ് ആ വിവാഹം മുന്നോട്ട് പോകുന്നെങ്കിൽ അവിടെ സ്നേഹമുണ്ട്. മറിച്ചു മതം മാറ്റിയെങ്കിൽ തീർന്നു. മതം മാറ്റിയെങ്കിൽ അവിടെ സ്നേഹമല്ല, അവിടെ മറ്റു ചില താല്പര്യമായിരുന്നു എന്ന് കണക്ക് കാണാൻ പറ്റും. അവിടെ ആ പയ്യനെ ഇട്ട് തല്ലുമ്പോൾ നായകനായിട്ടുള്ള Mammootty വരുന്നു. Mammootty യുടെ ഹീറോയിസം കാണിക്കാൻ വേണ്ടിയിട്ട് ഈ വില്ലന്റെ പിതാവിനെ വിളിക്കുന്നു. അതിനുശേഷം ലവ് ജിഹാദ് എന്ന് പറയുമ്പം നായകൻ പറയുന്നു, ലവ് ജിഹാദൊന്നും ഇല്ലാന്ന് ഇവിടെ കോടതിയെല്ലാം പറഞ്ഞില്ലേ, പിന്നെ നീ എന്തെന്ന് ലവ് ജിഹാദ്? അത് പയ്യന്റെ ഭാഗത്ത് മാത്രമല്ല തെറ്റ്, പെണ്ണിന്റെ ഭാഗത്തും ഉണ്ടെന്ന് തരത്തി കുറച്ച് ഡയലോഗും പിന്നെ തല്ലും അവസാനം ഇതിനെ രക്ഷിച്ചുകൊണ്ട് പോകുന്നതാണ്. അന്നൊന്നും ഇതത്ര വലിയ ചർച്ചയായില്ല. പക്ഷേ തുടക്ക സമയമായിരുന്നു ഒന്നും. ആ സിനിമയ്ക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനൊരു സീനിന്റെ ആവശ്യമില്ല, ഇങ്ങനൊരു ഡയലോഗിന്റെ ആവശ്യമില്ല. കാരണം ഇതൊന്നും പ്രതിപാദിക്കുന്ന ഒരു സിനിമയേ അല്ല ആ സിനിമ. അപ്പോൾ അത് ബോധപൂർവമായിട്ട് ആരുടെ താല്പര്യപ്രകാരം കുത്തിത്തിരിയ ഒരു സീനാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പിന്നീടും കുറേ വർഷങ്ങൾക്ക് ശേഷം തോപ്പിൽ ജോപ്പൻ എന്ന് പറഞ്ഞൊരു സിനിമ വരുന്നു. അതിൽ ഒന്നിലധികം തവണ എസ് ഡി പി ഐയുടെ ആംബുലൻസ് ആണ് അതിൽ കാണിക്കുന്നത്. Mammootty യുടെ സിനിമയിൽ Mammootty അറിയാതെ എന്തെങ്കിലും നടക്കും എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പോൾ എസ് ഡി പി ഐയുടെ ആംബുലൻസ് മാത്രമേ ഈ നാട്ടിൽ കിട്ടാറുള്ളൂ. വേറെ എത്രയോ ആളുകളുടെ ആംബുലൻസ് കിട്ടും. അപ്പോഴും സംശയത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഒരു തീവ്രവാദ സംഘടനയുടെ ആംബുലൻസ് അവരുടെ തന്നെയാണ് പി എഫ് ഐ എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് മാത്രമാണ് നിരോധനം കിട്ടാതെ എസ് ഡി പി ഐ നിൽക്കുന്നത്. കാരണം സർക്കാരിന് അതിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രമേ ചെയ്യാൻ പറ്റൂ. സർക്കാരിന് ചെയ്യാൻ പറ്റുന്നത് പി എഫ് ഐ നിരോധിക്കുകയായിരുന്നു. പി എഫ് ഐ നിരോധിച്ചിട്ടുണ്ട്. പക്ഷേ അവരുടെ ആളുകൾ തന്നെയാണ് എസ് ഡി പി ഐയിലുള്ളത്. അപ്പോൾ ആ എസ് ഡി പി ഐയുടെ ആംബുലൻസ് ആണ് ആ സിനിമയിൽ കാണിക്കുന്നത്. പിന്നീട് തീവ്ര സുഡാപ്പികളായിട്ടുള്ള ഹർഷാദ് പി കെ എന്ന് പറഞ്ഞ ഒരാൾക്ക് ഒന്നല്ല രണ്ട് സിനിമയിൽ അവസരം കൊടുക്കുന്നു. അത് puzhu ഇതിനകം തന്നെ വിവാദമായി, അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. ഉണ്ട എന്ന സിനിമ, ഉണ്ട എന്ന സിനിമ ഒരു ഉത്തരേന്ത്യൻ കുഗ്രാമത്തിൽ നടക്കുന്ന വനം പ്രദേശത്ത് നടക്കുന്ന സിനിമയാണ്. അവിടെയുള്ള വനവാസികളെയൊക്കെ നക്സലൈറ്റുകളാണെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാരും സർക്കാർ സംവിധാനമൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്നു, അവരെ അങ്ങനെ ആക്കുന്നു എന്ന തരത്തിൽ അത് പറഞ്ഞു വെച്ചിരിക്കുന്നു. ആ ബൂത്ത് പിടുത്തവും മറ്റുമൊക്കെ കാണിക്കുന്നുണ്ട്. അതിനുശേഷം ആ സിനിമയെ പറ്റി, ആ സിനിമ വലിയ ഹിറ്റാവാത്തതുകൊണ്ടാവാം വലിയ ചർച്ചയോ വിവാദമൊന്നും ആയില്ല. പക്ഷേ ഈ സിനിമയ്ക്ക് രാഷ്ട്രീയ കാരണങ്ങളാൽ അവാർഡ് കിട്ടുന്നു. ആ അവാർഡ് വേദിയിൽ വെച്ച് ഈ സംവിധായകൻ പറയുന്നു, ആരും ചർച്ച ചെയ്യാത്ത ഒരു കാര്യമുണ്ട്, അതിതാണ് രണ്ടായിരത്തി പതിനാലിൽ നടന്ന ക്രൈമാണ്. അപ്പം നമ്മൾ വിചാരിക്കും വല്ല കൊലപാതകമോ കൊള്ളയായിരിക്കും. അപ്പം പറയുന്നു ആ ക്രൈം എന്നത് ഇ വി എം ടാമ്പറിങ് നടത്തിയതാണ്. രണ്ടായിരത്തി പതിനാലിൽ Sangh Parivar E V M tampering നടത്തിയതാണ് അധികാരത്തിൽ വന്നത്. പിന്നീട് അത് പിടിക്കപ്പെട്ടു. അതാണ് ആ ക്രൈമിനെ പറ്റിയാണ് ആ സിനിമ പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നു. രാഷ്ട്രീയത്തിന്റെ പേരിൽ ഈ സിനിമയ്ക്ക് അവാർഡ് തന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവസാനം എല്ലാവർക്കും അസലയും അലേക്കും പറഞ്ഞ് നിർത്തിയാണ്. ഒന്ന് ഓർത്തു നോക്കിയാൽ രണ്ടായിരത്തി പതിനാലിൽ ഭരിക്കുന്നത് മൻമോഹൻ സിംഗ് ആണ്. മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പി ജയിച്ചതിന് ശേഷം മാത്രമാണ് നരേന്ദ്രമോദിയുടെ കയ്യിൽ ഈ ചെങ്കോലും കിരീടവും അഥവാ അധികാരം കിട്ടുന്നത്. അപ്പോൾ ഇവർ പറയുന്ന പോലെ എന്തെങ്കിലും ചെയ്യണമെങ്കിലും കയ്യിൽ അധികാരം വേണം. അപ്പോൾ അധികാരമില്ലാത്ത കാലത്ത് ബി ജെ പി സംഘപരിവാർ ഇത് ചെയ്തു എന്നാണ് അയാൾ പറഞ്ഞു വെച്ചത്. ആരെങ്കിലും വിശ്വസിക്കുന്ന കാര്യമാണോ അത്? അപ്പോൾ അങ്ങനെ പോലും പറഞ്ഞു വെച്ചിട്ട് ആ രീതിയിലാണ് സംഘപരിവാറിന് ആദ്യമായിട്ട് നിയമപരമായിട്ട് അധികാരം കിട്ടിയത്. അത് പിന്നെ ഒരു ക്രൈമായിരുന്നു. പിന്നെ തെളി എവിടെ തെളിയിക്കപ്പെട്ട കാര്യമാണ് പറഞ്ഞത്? അങ്ങനെ ഒരു ക്രൈം നടന്നിട്ടുണ്ടെങ്കിൽ തെളിയിക്കപ്പെട്ടു എന്ന് പറയാൻ പോലെ വശം. അപ്പൊ പച്ചക്കള്ളം ഒരു പൊതുവേദിയിൽ നിന്ന് അടിച്ചുവിടുന്ന ഒരു സുഡാപ്പി, ആ സുഡാപ്പിക്ക് ഒന്നിലധികം സിനിമയിൽ അവസരം കൊടുക്കുന്നു. അപ്പോൾ ഇപ്പോൾ അത് ഓഡിറ്റ് ചെയ്യപ്പെടുന്നു. തീർച്ചയായിട്ടും ഹിക്ക എയറിലാണ്. അപ്പോൾ ഇങ്ങനെ പറയാനാണെങ്കിൽ ഓരോ സിനിമകളും പറയാനുണ്ട്. മറ്റൊരു സിനിമ, ദേശാഭിമാനി പത്രം വായിക്കുന്ന കുടുംബനാഥനുള്ള കുടുംബനാഥനും കുടുംബനാഥയുള്ള ഒരു വീട്, അതിലെ അടുക്കളയിലും തീന്മേശയിലും നടക്കുന്ന മോശപ്പെട്ട കാര്യങ്ങളെ പറ്റി പ്രതിപാദിക്കുന്ന ഒരു സിനിമ. അതിന് പേരിട്ടിരിക്കുന്നത് കേരള കിച്ചൺ എന്നല്ല, the great Indian kitchen എന്നാണ്. എന്ത് മാനദണ്ഡത്തിലാണ് അവർ ആ the great Indian kitchen എന്നിട്ടത്? എന്തുകൊണ്ട് അതിന് കേരള കിച്ചൺ എന്നിട്ടില്ല? അപ്പോൾ രാജ്യത്തിനെ ഇകഴ്ത്താൻ വേണ്ടി ചെയ്ത ഒരു പടമാണ് എന്ന് കാണാം. ഇനി അതേ വ്യക്തി തന്നെ കാതൽ എന്ന് പറഞ്ഞ മറ്റൊരു സിനിമ എടുത്തു, അതേ സംവിധായകൻ തന്നെ. അതിൽ സ്വവർഗരതിയെ പറ്റിയൊക്കെ ഉണ്ടായിരുന്നു. ഇയാളെ ഒരു മുസ്ലിങ്ങളുടെ ഒരു കോളേജിലേക്ക് ഒരു ഫംഗ്ഷന് വിളിക്കുന്നു. പക്ഷേ പാതി വഴിക്ക് വേണ്ടി നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞ് അയാളെ അപമാനിച്ചു വിടുന്നു. അതിന്റെ വിഷമത്തിൽ അയാൾ സോഷ്യൽ മീഡിയയിൽ വന്ന് കരഞ്ഞു മെഴുകുന്നു, എനിക്കിങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരു കൂട്ടരെ എന്തും പറയാം, മറ്റൊരു കൂട്ടരെ പറയുമ്പോൾ അവൻ വിവരം പറഞ്ഞു. ഇതും ഈ പ്രോപ്പഗണ്ടയുടെ ഭാഗം തന്നെയാണ്. പിന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കമാലുദ്ദീൻ എന്ന സുഡാപ്പി, ഈ അടുത്ത കാലത്താണ് അയാളുടെ പൊയ്മുഖം പൊഴിഞ്ഞു വീഴുകയും നമ്മളെല്ലാം അയാൾ സുഡാപ്പിയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. കമൽ എന്ന പേരിൽ അറിയപ്പെടുന്ന കമാലുദ്ദീൻ, അയാൾ ആഗതൻ എന്ന് പറഞ്ഞൊരു സിനിമ എടുക്കുന്നു. അതിൽ ഇന്ത്യൻ പട്ടാളത്തിലെ ഉയർന്ന ഒരു ഉദ്യോഗസ്ഥനെ ബലാത്സംഗക്കാരനായിട്ടാണ് ചിത്രീകരിക്കുന്നത്. അത് ആദ്യം നായകനായിട്ട് നിശ്ചയിച്ചിരുന്നത് പൃഥ്വിരാജിനെയാണ്. പക്ഷേ പൃഥ്വിരാജ് സൈനിക സ്കൂളിൽ പഠിച്ചത് കൊണ്ടാണോ എന്തോ, അല്ലെങ്കിൽ ദേശസ്നേഹം അന്ന് കൂടുതലായിട്ട് ഉണ്ടായിരുന്നോണ്ടോ എന്തോ, അദ്ദേഹം അതിന് കൈ കൊടുത്തില്ല. പകരം ഗുരുവാണല്ലോ എന്ന് കരുതി, അല്ലെങ്കിൽ ഇതിന്റെ അജണ്ട മനസ്സിലാക്കാതെ ചെന്ന് തലവെച്ച് കൊടുത്തത് ദിലീപാണ്. ആ സിനിമയുടെയും ആവശ്യം എന്തായിരുന്നു എന്ന് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതൊക്കെ വളരെ പതുക്കെ പതുക്കെ നടന്ന് ഈ ജനങ്ങളുടെ മനസ്സിലേക്ക് പതുക്കെ കടത്തിവിടുന്ന ചില സംഗതികളാണ്. അതേപോലെ തന്നെ നമുക്ക് പറയാനാണെങ്കിൽ പല സിനിമകളും, ഈ ട്രാൻസ് എന്ന് പറഞ്ഞ സിനിമ അത് ക്രിസ്ത്യാനികളുടെ അവർ നടത്തുന്ന മതപരിവർത്തനം മറ്റുമാണ്. പക്ഷെ അതേ സമയത്ത് തന്നെ ഇതിന്റെ ഇരട്ടിക്കിരട്ടിയായിട്ട് നടത്തുന്ന മുസ്ലിം വിഭാഗമുണ്ട്. അതിനെപ്പറ്റി എന്താ ഇവർ പറയാത്തത്? അപ്പോൾ ഒരു മതവിഭാഗത്തിന് മാത്രം അല്ലെങ്കിൽ തങ്ങൾക്ക് വളരാൻ വേണ്ടി മറ്റു മതവിഭാഗങ്ങളെയൊക്കെ മോശക്കാരാക്കി നടത്തുന്ന കുറെ പരിപാടി സിനിമകളിലൂടെ ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇനി തീർച്ചയായിട്ടും അവർ കൂടുതൽ കൂടുതൽ ജാഗരൂകരാവും. കാരണം ഇതൊക്കെ ആളുകൾ ശ്രദ്ധിക്കുമെന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ ഓരോ സിനിമയും നമുക്ക് പറയാനാണെങ്കിൽ, എടുത്തു പറയാനാണെങ്കിൽ പറയാൻ പറ്റും. പരദേശി എന്ന് പറഞ്ഞ സിനിമ ഒരുപക്ഷെ മോഹൻലാലിന് ദേശീയ അവാർഡ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ആന്റണി പെരുമ്പാവൂരിനെയൊക്കെ പറഞ്ഞ് പറ്റിച്ചായിരിക്കാം കെ ടി കുഞ്ഞുമുഹമ്മദ് ആ പടം എടുപ്പിച്ചത്. അതിനുശേഷം ആ സിനിമയിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ വായിൽ തിരികെ വെച്ചു കൊടുക്കുന്ന ഒരു ഡയലോഗുണ്ട്. അത് വാരിയംകുന്നത്ത് വാരിയംകുന്നൻ എന്ന് നമ്മളൊക്കെ വിളിക്കുന്ന വാരിയംകുന്നത്ത് അഹമ്മദ് ഹാജിയെ മഹത്വവൽക്കരിക്കുന്ന ഡയലോഗാണ്. ഇതിന്റെ രാഷ്ട്രീയമൊന്നും അറിയാതായിരിക്കാം ഒരുപക്ഷെ മോഹൻലാൽ അതിൽ അഭിനയിക്കുകയും ഈ ഡയലോഗ് പറയുകയും ചെയ്യുന്നത്. പക്ഷെ ഇതൊന്നും അത്ര നിഷ്കളങ്കമല്ല എന്ന് മാത്രം മനസ്സിലാക്കുക. ഇതൊക്കെ വർഷങ്ങളുടെ മുന്നൊരുക്കം നടത്തി ഗൃഹപാഠമൊക്കെ നടത്തിയിട്ട് അല്പാൽപമായിട്ട് അവർ കടത്തിവിടുന്നതാണ് സിനിമയിലൂടെ. ഇന്ന് നോക്കുക, പുകവലിക്കുന്നതോ മദ്യപിക്കുന്നതോ എം ഡി എം എ അടിക്കുന്നതോ ഒന്നും, അല്ലെങ്കിൽ ഇതുപോലെ മയക്കുമരുന്ന് അടിക്കുന്നതോ ഒന്നും അത്ര വലിയ ഗുരുതരമായിട്ടുള്ള കാര്യം, ഇതെല്ലാം സാധാരണ സമൂഹത്തിൽ നടക്കുന്നതാണ് എന്ന തരത്തിൽ ഈ മട്ടാഞ്ചേരി സിനിമാ ഗ്രൂപ്പ് നമ്മുടെ സിനിമയെ ആക്കി കളഞ്ഞു. ഇതൊക്കെ എന്തോ സാധാരണമായിട്ടുള്ള കാര്യമാണ്. പ്രേമിക്കുന്നു, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ചെയ്യുന്നു, കൊല്ലുന്നു, ബലാത്സംഗം ചെയ്യുന്നു, അല്ലെങ്കിൽ ഉപയോഗിക്കുന്നു, കളയുന്നു, അടുത്ത ആളെ പിടിക്കുന്നു, ഇതൊക്കെ എന്തോ സാധാരണ പോലെ കാര്യമാണ്, ഇതൊന്നും കുഴപ്പമില്ല എന്നത് ജീവിതത്തിന്റെ മൂല്യങ്ങൾ തന്നെ തകർത്ത് കളയുന്ന തരത്തിലാണ്. അപ്പനും അമ്മയും ഇല്ല മിക്ക സിനിമയിലും, മുത്തശ്ശനും മുത്തശ്ശിയും എന്ന് പറഞ്ഞ സംഗതികൾ തന്നെ കാണാനില്ല. യഥാർത്ഥത്തിൽ എല്ലാ കുടുംബങ്ങളൊന്നും അങ്ങനെയല്ല. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതൊന്നും യാദൃച്ഛികമല്ല. ഇതൊക്കെ വളരെ ആസൂത്രിതമായിട്ട് ഈ സമൂഹത്തിന്റെ മൂല്യങ്ങളെ തന്നെ തകർ തകർത്തിട്ട് അരക്ഷിതാവസ്ഥയിലാക്കിയതിന് ശേഷം മാത്രമേ ഇവരുടെ കാര്യം നടക്കത്തുള്ളൂ. നമ്മൾ ലെബനൻ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ തന്നെയാണ്. ലെബനനിൽ അവർ ശരിക്കും നാർക്കോട്ടിക് ജിഹാദ് നടത്തിയാണ് ലെബനൻ പിടിച്ചെടുക്കുന്നത്. ആ ലെബനനിൽ എങ്ങനെയാണ് ഇത് നടത്തിയത് എന്ന് സൗദിയുടെ ഔദ്യോഗിക ചാനൽ തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. കാര്യം സൗദിക്ക് അത് പറയാം. കാര്യം സൗദി സുന്നിയും മറ്റൊരു ഷിയയാണ്. അവിടുത്തെ മറ്റേ ഹിസ്ബുള്ളൻ ടീമുമാണ് അത് പിടിച്ചെടുത്തത്. ക്രിസ്ത്യൻ രാജ്യമായിരുന്നത് മുസ്ലിം രാജ്യമാക്കി മാറ്റി. അത് ഈ നാർക്കോട്ടിക് ജിഹാദിലൂടെ തന്നെയാണ്. അപ്പോൾ എല്ലായിടത്തും അത് വർക്കൗട്ട് ആവണമെന്നില്ല. ഇന്ത്യയിൽ അവർ ശ്രമിച്ചു നോക്കുന്നുണ്ട്, പറ്റില്ല. അപ്പോൾ സാധ്യമായിട്ടുള്ള എല്ലാ മാധ്യമത്തിലൂടെയും മനുഷ്യരുടെ ഉള്ളിലേക്ക് വിഷം കടത്തി വിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ചില അഭ്യാസങ്ങൾ മാത്രമാണിത്. പക്ഷേ ഇനി ഈ സംഭവം ഇവിടെ വേവില്ല എന്ന് മാത്രം ഓർമ്മിച്ചുകൊള്ളുന്നു.